നമസ്കാരം. ഇപ്പോൾ വേടന് മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം വേടന് വരെ കൊടുത്തു, വേടനെയും ഞങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ചു എന്നാണ് സാംസ്കാരിക മന്ത്രി പറഞ്ഞത്. ഈ ഒരു വിഷയം തന്നെയാണ് സിനിമാ മേഖലയിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ ചർച്ചയാകുന്നത്. ഇത്തരത്തിൽ കുറ്റാരോപിതനായ ഒരു വ്യക്തിയെ ഇത്തരം പുരസ്കാരങ്ങൾക്ക്, അതും യാ അദ്ദേഹത്തിന്റെ കലാസൃഷ്ടി അത്രയും മനോഹരമാണെങ്കിൽ പോട്ടെ, പക്ഷേ വെറുതെ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചാൽ ഒരു മഹത്തായ ഗാനമാകുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങൾ സ്റ്റോറികൾ ചെയ്തിരുന്നു. ഇതിപ്പോൾ ചലച്ചിത്ര പ്രവർത്തകനും എഴുത്തുകാരനും സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ ജോയ് മാത്യു കൃത്യമായി കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പേജിൽ കുറിപ്പ് എഴുതിയിരിക്കുന്നു. അവാർഡ് കൊടുക്കുക തന്നെ വേണം. ഒരാൾ എത്ര മികച്ച എഴുത്തുകാരനോ കലാകാരനോ ആയിക്കൊള്ളട്ടെ, നിയമത്തിന്റെ കണ്ണിൽ അയാൾ ഒരു സ്ത്രീ പീഡകനാണെന്നിരിക്കെ പൊതുജനങ്ങളുടെ നികുതി പണമെടുത്ത് അവാർഡ് നൽകി ആദരിക്കുമ്പോൾ അതുവഴി നിയമത്തെ പരിഹസിക്കുകയല്ലേ ചെയ്യുന്നത്? കൃത്യമായ ചോദ്യമാണ്. നിയമത്തിന്റെ കണ്ണിൽ ഒരാൾ കുറ്റവാളിയായിരിക്കുമ്പോൾ അല്ലെങ്കിൽ കുറ്റാരോപിതനായിരിക്കുമ്പോൾ, പ്രതിയായിരിക്കുമ്പോൾ, ഇപ്പൊ ജാമ്യത്തിലായിരിക്കാം, പക്ഷേ അയാൾ പ്രതി തന്നെയാണ്. കാരണം കോടതി അയാളെ വെറുതെ വിട്ടിട്ടില്ല, അയാൾ തെറ്റ് ചെയ്തില്ല എന്ന് കോടതി തെളിവുകൾ സഹിതം കണ്ടെത്തിയിട്ടില്ല. അങ്ങനെ ഒരാളെ വിളിച്ച് പുരസ്കൃതനാക്കുമ്പോൾ, പുരസ്കാരം കൊടുക്കുമ്പോൾ, അതും ജനങ്ങളുടെ നികുതി പണമെടുത്ത് സർക്കാർ പുരസ്കാരം കൊടുക്കുമ്പോൾ, അതും തീർച്ചയായിട്ടും അത് അനർഹമായ ഒരു കലാസൃഷ്ടിക്ക് കൊടുക്കുമ്പോൾ അത് ജനങ്ങളെയും നിയമ സംവിധാനത്തെയും പരിഹസിക്കുകയല്ലേ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നു ജോയ് മാത്യു. അവാർഡ് നൽകേണ്ടയാൾ സ്ത്രീ ശാക്തീകരണം എന്നും അബലകൾക്ക് ആശ്രയമാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അർഹതയ്ക്കുള്ള അവാർഡ് പ്രഖ്യാപിക്കുകയും വ്യക്തി എന്ന നിലയിലുള്ള അയാളുടെ സാമൂഹ്യ വിരുദ്ധതയ്ക്കുള്ള ഒരു സ്പെഷ്യൽ അവാർഡ് കൂടി പ്രഖ്യാപിക്കുക. വേറൊരു അവാർഡ് കൂടി കൊടുക്കണം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്. അപ്പോൾ പിന്നെ അവാർഡ് ജേതാവ് ആ വഴിക്ക് വരില്ല. ഒരാൾ എത്ര മികച്ച എഴുത്തുകാരനോ കലാകാരനോ ആയിക്കൊള്ളട്ടെ, നിയമത്തിന്റെ കണ്ണിൽ അയാൾ ഒരു സ്ത്രീ പീഡകനാണെന്നിരിക്കെ പൊതുജനങ്ങളുടെ നികുതി പണമെടുത്ത് അവാർഡ് നൽകി ആദരിക്കുമ്പോൾ നിയമത്തെ പരിഹസിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അവാർഡ് നൽകേണ്ടയാൾ സ്ത്രീ ശാക്തീകരണം എന്നും അബലകൾക്ക് ആശ്രയമാണ് എന്ന് ഈ മുഖ്യമന്ത്രി ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ട് എന്നാണ് ചോദിക്കുന്നത്. ഗുണപാഠം: ഇങ്ങനെയുള്ളവർ ഭാവിയിൽ സ്ത്രീ പീഡന പ്രക്രിയ ഉപേക്ഷിച്ച് നല്ല കുട്ടികളായി മാറും എന്നാണ് പറയുന്നത്. ജൂറിക്കും സർക്കാരിനും തടി രക്ഷപ്പെടുത്തുകയുമാകാം ഈ അവാർഡ് മറ്റൊരു രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ. അതായത് ഏറ്റവും മികച്ച സാമൂഹ്യ വിരുദ്ധനുള്ള അവാർഡ് കൂടി കൊടുത്താൽ രണ്ടും അങ്ങ് ടാലി ആയിക്കൊള്ളും എന്ന വളരെ സർക്കാസ്റ്റിക് ആയിട്ട് പരിഹാസ്യമായ ഒരു പോസ്റ്റാണ്. ഇതിനകത്ത് ജനങ്ങളുടെ നികുതി പണമെടുത്ത് അവാർഡ് കൊടുക്കുന്നു, അതും ഒരു സ്ത്രീ പീഡകൻ, നിയമത്തിന്റെ കണ്ണിൽ ഒരു സ്ത്രീ പീഡകനായിരിക്കെ ഇയാൾക്ക് ഇത് കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇത് പൊതുജനങ്ങളുടെ നികുതി പണമെടുത്ത് ആദരിച്ച് നിയമത്തെ പരിഹസിക്കുന്നു. കേരളത്തിൽ അതിദാരിദ്ര്യമില്ല എന്ന് പറയാൻ ഒരു സൂപ്പർ നടിയെയും കിട്ടിയില്ലേ എന്നും ഒക്കെ തന്നെ ചില ചിത്രങ്ങളും അദ്ദേഹം ഈ ഒരു പോസ്റ്റിനൊപ്പം കൊടുത്തിട്ടുണ്ട്. അതുപോലെ താരാരാധനയുടെ ബലിമൃഗങ്ങൾ വിമർശനവുമായി ജോയ് മാത്യു. അദ്ദേഹം ചില മാധ്യമങ്ങളിലൊക്കെ കാർഡുകളാണ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഒരു സാമൂഹ്യ നിരീക്ഷണം എന്നുള്ള നിലയ്ക്ക് ഈ ഇപ്പം ചലച്ചിത്ര മേഖല ജനകീയമായ ഒരു മാധ്യമമാണ് ചലച്ചിത്രം. ഒരുപാട് പേർ ജോലി ചെയ്യുന്നുണ്ട്, ഒരുപാട് കലാകാരന്മാർ വളർന്നു വരുന്നുണ്ട്, വളർന്നു വരാൻ ആഗ്രഹിക്കുന്ന കലാകാരന്മാരുമുണ്ട്. അപ്പം ആ ഒരു സിനിമാ മേഖലയെ തന്നെ, പ്രത്യേകിച്ചും സംഗീത മേഖലയെ, സിനിമാ സംഗീത മേഖലയെ തന്നെ പരിഹസിക്കുന്ന, വെല്ലുവിളിക്കുന്ന ഒരു തീരുമാനമായി പോയില്ലേ എന്ന് കൂടിയാണ് ജോയ് മാത്യു ചോദിക്കുന്നത്.